ഇന്നത്തെ നമ്മുടെ വീഡിയോ cocopeat അഥവാ ചകിരിച്ചോറിനെ കുറിച്ചിട്ടാണ്. നമുക്ക് ആദ്യം തന്നെ ഇത് ഉപയോഗിക്കുന്നത് കൊണ്ടുള്ള പ്രയോജനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്നത് ഞാൻ ആദ്യമായിട്ട് cocopeat use ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ കൊക്കോപീറ്റിൻ്റെ ഹാഫിന് എടുത്ത് ട്രീറ്റ് ചെയ്തിട്ട് ബാക്കി മാറ്റി വെക്കാമെന്നാണ് ചിന്തിച്ചിരുന്നത്. എന്നാൽ അങ്ങനെ അല്ല ചെയ്യേണ്ടത്. എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് നമുക്ക് പിന്നീട് പറയാം. ഇപ്പോൾ ഇത് ഉപയോഗിക്കുന്നത് കൊണ്ടുള്ള പ്രയോജനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഈ ടെറസിലൊക്കെ നമ്മൾ garden സെറ്റ് ചെയ്യുന്ന സമയത്ത് സൺലൈറ്റ് നല്ല രീതിക്ക് തന്നെ ഉണ്ടാവാറുണ്ട്. അങ്ങനെ അതിൻ്റെ മോയ്സ്ചർ കണ്ടന്റ് പെട്ടെന്ന് തന്നെ കുറയാനുള്ള ചാൻസസ് ഉണ്ട്. ഈ cocopeat നമ്മുടെ സാൻഡിൻ്റെ കൂടെ മിക്സ് ചെയ്യുകയാണെങ്കിൽ കുറച്ച് മോയ്സ്ചർ കണ്ടന്റ് കുറച്ചുകൂടി റീറ്റെയിൻ ചെയ്യാനായിട്ട് നമുക്ക് പറ്റും. പിന്നെ ഈ ചെടികളൊക്കെ മുളപ്പിച്ചെടുക്കാനായിട്ട് ഇത് ബെസ്റ്റാണ്. ഇതിലൂടെ പ്ലാന്റ്സിന്റെ വേരുകൾക്കൊക്കെ നല്ല രീതിക്കുള്ള എയർ സർക്കുലേഷൻ കിട്ടും. ഞാനിവിടെ കൂടുതലും പച്ചക്കറി കൃഷിയാണ് ചെയ്യുന്നത്. ഇതിൽ മണ്ണ്, മണൽ, cocopeat, നീം കേക്ക്, എല്ലുപൊടി, ചാണകപ്പൊടി ഇത്രയും മിക്സ് ചെയ്യും. എന്നിട്ട് ഇതിലാണ് ഞങ്ങൾ പച്ചക്കറിയൊക്കെ നടുന്നത്. ഇനി കൊക്കോപീറ്റിനെ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്തെടുക്കേണ്ടതെന്നുള്ളത് നോക്കാം. ഫുൾ ബ്ലോക്കായിട്ട് തന്നെ cocopeat എടുക്കണം. ഇതിനെ ഒരു ബേസണിലോ ബക്കറ്റിലോ എന്തെങ്കിലും ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ബ്ലോക്ക് ഫുള്ളായിട്ട് മുങ്ങുന്നത് വരെ വെള്ളം ഒഴിക്കാം. ഇനി വെള്ളം കൂടി പോയാലും കുഴപ്പമൊന്നുമില്ല. കുറച്ചു നേരം വെള്ളം ഒഴിച്ച് കഴിയുമ്പോൾ ഇത് നന്നായിട്ട് കുതിർന്ന് വരുന്നതായിട്ട് കാണാൻ പറ്റും. ഇതിനെ മൂന്ന് പ്രാവശ്യം കഴുകണം. ഒരിക്കൽ വെള്ളം ഒഴിച്ചിട്ട് അത് ഡ്രെയിൻ ചെയ്ത് കളഞ്ഞിട്ട് പിന്നെയും വെള്ളം ഒഴിക്കണം. അങ്ങനെ മൂന്ന് പ്രാവശ്യം ചെയ്യണം. എന്നിട്ട് റീസൺ എന്ന് പറയുന്നത് ഈ ചകിരിച്ചോറിന് മാനുഫാക്ചറിങ് ടൈമിൽ ചിലപ്പോൾ അവർ കടൽ വെള്ളം യൂസ് ചെയ്തു എന്ന് വരാം. അതിൽ നിന്ന് ആ സാൾട്ട് കണ്ടന്റ് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ മൂന്ന് പ്രാവശ്യം കഴുകണമെന്ന് പറയുന്നത്. എല്ലാ ചകിരിച്ചോറിലും ഇങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാവണമെന്നില്ല. ഇനി ചകിരിച്ചോറിലെ വെള്ളമെല്ലാം കളഞ്ഞിട്ട് ഇതിനെ സൺലൈറ്റിലിട്ട് ഉണക്കണം. ഇപ്പം ടെറസിലൊക്കെ ഇട്ട് ഉണക്കുകയാണെങ്കിൽ ഒരു ഒന്ന് രണ്ട് ദിവസത്തിലൊക്കെ നന്നായിട്ട് ഉണങ്ങി കിട്ടും. ഈ ഉണങ്ങിയ ചകിരിച്ചോറിനെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. ആവശ്യത്തിന് മാത്രം എടുത്ത് യൂസ് ചെയ്യാം. ഇനി സ്റ്റോർ ചെയ്യുന്നിടത്ത് ജലാംശം ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇനി സൺലൈറ്റിൽ നന്നായിട്ട് ഉണക്കിയിട്ടല്ല ഇത് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ പ്ലാന്റ്സിന് ഇൻഫെക്ഷൻസ് വരാനുള്ള ചാൻസസ് ഉണ്ട്. ഇനി ഇതിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ അറിയിക്കാവുന്നതാണ്. നേരത്തെ ടെറസിലെ പേരക്കൃഷി എന്ന് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ടെറസിൽ ഫ്രൂട്ട് പ്ലാന്റ്സിനെ എങ്ങനെ കൃഷി ചെയ്യാം എന്നുള്ളതിൻ്റെ ആ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. അതിൽ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ ആ വീഡിയോ കൂടെ കാണുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. And thank you for watching.